നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിലേക്കുള്ള യാത്രകൾ സജീവമാകുമ്പോൾ യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. പഴയതുപോലെ തന്നെ സർവീസുകൾ അനുവദിച്ചുകൊണ്ട് വിമാന കമ്പനികൾ രംഗത്തെത്തിയതോടെ ഗൾഫ് രാഷ്ട്രങ്ങളും ഉണർന്നു കഴിഞ്ഞു. അങ്ങനെ നിരവധി ഇളവുകളാണ് നൽകുന്നത്. ഇപ്പോഴിതാ കുവൈറ്റ് വാണിജ്യാവശ്യമുള്ള യാത്രക്കാർക്കുള്ള സന്ദർശക വിസ ലഭിക്കണമെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ട്. സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫെഡറേഷൻ ചെയർമാൻ ഖാലിദ് അൽ ഹസനെ ഉദ്ധരിച്ച് അൽ അൻബ പത്രമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി മുതൽ വാണിജ്യ സന്ദർശന വിസയ്ക്കുള്ള അപേക്ഷയോടൊപ്പം തന്നെ ഇരുപത് ദിനാർ അധികം അടയ്ക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മെഡിക്കൽ ഇൻഷുറൻസ് തുകയായാണ് ഇത് കണക്കിലാക്കുന്നത്. ഫെഡറേഷനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. സന്ദർശകൻ ഒരു ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയാണ് കുവൈറ്റിലെത്തുന്നതെങ്കിൽ പോലും ഇൻഷുറൻസ് തുകയിൽ മാറ്റം ഉണ്ടാകുന്നതല്ല. ഒരു മാസത്തേക്ക് ശേഷം വിസ പുതുക്കുകയാണെങ്കിലും മെഡിക്കൽ ഇൻഷുറൻസ് തുക പുതുക്കേണ്ടിയിരിക്കുന്നു. ഒരു മാസത്തിന് ശേഷം വിസ പുതുക്കുകയാണെങ്കിൽ പത്ത് ദിനാർ നൽകണം. ഈ വിവരം കമ്പനികൾ സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. സന്ദർശക വിസയിലെത്തുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നു. കുടുംബ സന്ദർശനം, ടൂറിസ്റ്റ്, വാണിജ്യം തുടങ്ങിയ ഏത് ആവശ്യത്തിനും സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിരിക്കണമെന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ കുവൈറ്റിലെ തൊഴിൽ വിപണി വിട്ടത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ് പ്രവാസികളെന്ന കണക്കുകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. മറ്റൊന്നുമല്ല, സ്വദേശിവൽക്കരണവും നിബന്ധനകൾ കടുപ്പിക്കുന്നതും തന്നെയാണ് പ്രവാസികളെ ഇത്തരത്തിലൊരു വഴി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്തിറക്കിയ ഔദ്യോഗിക സ്ഥിതിവിവര കണക്കാണ് ഇത്തരത്തിൽ കണക്കുകൾ പുറത്തുവിട്ടത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഡിസംബറുമായി താരതമ്യം ചെയ്യുമ്പോൾ തന്നെ പതിനാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വിദേശ തൊഴിലാളികൾ ഉണ്ടായിരുന്നിടത്ത് പതിനാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് വിദേശ തൊഴിലാളികളാണ് നിലവിൽ വിപണിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ഏകദേശം നാല് ലക്ഷത്തി അൻപത്തിയൊന്നായിരം ഈജിപ്തുകാർ രാജ്യത്തെ പ്രാദേശിക തൊഴിൽ വിപണിയിൽ ജോലി ചെയ്തിരുന്നു. നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം ഇന്ത്യക്കാർ, ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ് ബംഗ്ലാദേശികൾ, അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് പാകിസ്ഥാനികൾ, അറുപത്തിനാലായിരത്തി മുന്നൂറ് ഫിലിപ്പിനോകൾ, അറുപത്തിമൂവായിരത്തി മുന്നൂറ് സിറിയക്കാർ, മുപ്പത്തിയെട്ടായിരം നേപ്പാളികൾ, ഇരുപത്തിയായിരത്തി അഞ്ഞൂറ് ജോർദാനികൾ, ഇരുപതിനായിരം ഇറാനികൾ രാജ്യത്ത് കഴിഞ്ഞ വർഷം ജോലി ചെയ്തിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കുവൈറ്റിൽ നിന്ന് പതിമൂവായിരത്തോളം പ്രവാസികളെ പിരിച്ചുവിട്ടതായി സിവിൽ സർവീസ് കമ്മീഷൻ അറിയിച്ചു. വിവിധ സർക്കാർ ഏജൻസികളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം എഴുപത്തി ഒൻപതിനായിരമായി. അഞ്ചു വർഷത്തെ പദ്ധതി പ്രകാരം നടപ്പാക്കിയ കുവൈറ്റ് വത്കരണത്തെ തുടർന്ന് ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം അറുപത്തിയാറായിരമായി കുറഞ്ഞിരിക്കുകയാണ്. ഇതുകൂടാതെ കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞ നിലയിലെത്തിയിരിക്കുകയാണ്. പത്തൊൻപത് ശതമാനത്തോളം, അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തൊഴിലാളികളുടെ കുറവാണ് രാജ്യത്ത് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത് ഗാർഹിക തൊഴിലാളികൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതായി കുറഞ്ഞിട്ടുമുണ്ട്. കോവിഡ് മഹാമാരി തുടങ്ങിയപ്പോൾ മുതലാണ് രാജ്യത്ത് ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.